ജീവിതത്തിൽ നമ്മൾ എത്ര അള്ളാഹുവിനെ സ്തുതിച്ചാലും നമുക്ക് മതി വരില്ല, എത്ര പറഞ്ഞാലും മതി വരില്ല.
ജീവിതത്തിൽ നമ്മൾ എത്ര അള്ളാഹുവിനെ സ്തുതിച്ചാലും നമുക്ക് മതി വരില്ല, എത്ര പറഞ്ഞാലും മതി വരില്ല.
കാരണം എന്താണ്?
കാരണം എന്താ?
ഇന്ന് തന്നെ എത്രയോ പ്രിയപ്പെട്ടവർ വിട പറഞ്ഞ് ആറടി മണ്ണാകുന്ന ഖബറിന്റെ ഉള്ളറയിലേക്ക് പോയവരുണ്ട്.
ഇന്ന് തന്നെ എത്രയോ പ്രിയപ്പെട്ടവര് വിട പറഞ്ഞ് ആറടി മണ്ണാകുന്ന ഖബറിന്റെ ഉള്ളറയിലേക്ക് പോയവരുണ്ട്.
അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ പവിത്രമായ വെള്ളിയാഴ്ചയിൽ നമ്മളെ എത്തിച്ചു.
അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ പവിത്രമായ വെള്ളിയാഴ്ചയിൽ നമ്മളെ എത്തിച്ചു.
ഈ ഒരു വെള്ളിയാഴ്ചയിൽ നമ്മുടെ വിട പറഞ്ഞു പോയ നമ്മുടെ പ്രിയപ്പെട്ട ഉപ്പമാരുമ്മമാര്, സഹോദരങ്ങൾ, നമ്മുടെ പ്രിയപ്പെട്ടവർ, അവരെയൊക്കെ ഓർക്കാനും അവർക്ക് വേണ്ടിയൊക്കെ ദുആ ചെയ്യാനും അവർക്ക് വേണ്ടി ഒരു ഫാത്തിഹയെങ്കിലും ഓതാനാണ് ഇതുപോലെ നമ്മൾ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്.
ഈ ഒരു വെള്ളിയാഴ്ചയിൽ നമ്മുടെ വിട പറഞ്ഞു പോയ നമ്മുടെ പ്രിയപ്പെട്ട ഉപ്പമാരുമ്മമാര്, സഹോദരങ്ങൾ, നമ്മുടെ പ്രിയപ്പെട്ടവർ, അവരെയൊക്കെ ഓർക്കാനും അവർക്ക് വേണ്ടിയൊക്കെ ദുആ ചെയ്യാനും അവർക്ക് വേണ്ടി ഒരു ഫാത്തിഹയെങ്കിലും ഓതാനാണ് ഇതുപോലെ നമ്മൾ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്.
അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ അർഹമായ പ്രതിഫലം അല്ലാഹു തആല കൊടുക്കട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് അർഹമായ പ്രതിഫലം അല്ലാഹു തആല കൊടുക്കട്ടെ.
എങ്ങനെയാണ് മുഅ്മിനീങ്ങളെ നമ്മൾ അവരെ ഓർക്കാതിരിക്കുന്നത്?
എങ്ങനെയാണ് മുഅ്മിനീങ്ങളെ നമ്മൾ അവരെ ഓർക്കാതിരിക്കുന്നത്?
ഈ ഒരു വെള്ളിയാഴ്ച പരിശുദ്ധമായ റമളാൻ നമ്മളിലേക്ക് വരുമ്പോ നമ്മുടെ ഉമ്മാനെ മറക്കാൻ പറ്റുമോ?
ഈ ഒരു വെള്ളിയാഴ്ച പരിശുദ്ധമായ റമളാൻ നമ്മളിലേക്ക് വരുമ്പോ നമ്മുടെ ഉമ്മാനെ മറക്കാൻ പറ്റുമോ?
നമ്മുടെ ബാപ്പയെ മറക്കാൻ പറ്റുമോ?
നമ്മുടെ ബാപ്പയെ മറക്കാൻ പറ്റുമോ?
ഒരു ഫാത്തിഹയെങ്കിലും അവർക്ക് വേണ്ടി ഓതിയിട്ട് ദുആ ചെയ്താൽ അവരുടെ ഖബറിനെത്ര സന്തോഷമാണ്, എത്രയോ ആനന്ദമാണ്.
ഒരു ഫാത്തിഹയെങ്കിലും അവർക്ക് വേണ്ടി ഓതിയിട്ട് ദുആ ചെയ്താൽ അവരുടെ ഖബറിന് എത്ര സന്തോഷമാണ്, എത്രയോ ആനന്ദമാണ്.
മുഅ്മിനീങ്ങളെ പഠിച്ചുകൊള്ളുക, നമ്മൾ കഴിഞ്ഞു പോയ റമളാനുകളിൽ നമ്മളവിടെ കിടന്നുറങ്ങുമ്പോഴും നമുക്ക് വേണ്ടി വളരെ നേരത്തെ എഴുന്നേറ്റവരാണ് നമ്മുടെ ഉമ്മമാര്.
മുഅ്മിനീങ്ങളെ പഠിച്ചുകൊള്ളുക, നമ്മൾ കഴിഞ്ഞു പോയ റമളാനുകളിൽ നമ്മളവിടെ കിടന്നുറങ്ങുമ്പോഴും നമുക്ക് വേണ്ടി വളരെ നേരത്തെ എഴുന്നേറ്റവരാണ് നമ്മുടെ ഉമ്മമാര്.
പരിശുദ്ധരായ ഉമ്മമാര് പാവങ്ങളാണ്.
പരിശുദ്ധരായ ഉമ്മമാര് പാവങ്ങളാണ്.
അവര് നേരം വെളുത്ത് മൂന്ന് മണിക്കും മൂന്നര മണിക്കും അവരെഴുന്നേക്കും.
അവർ നേരം വെളുത്ത് മൂന്ന് മണിക്കും മൂന്നര മണിക്കും അവരെഴുന്നേൽക്കും.
എന്തിനാണ്?
എന്തിനാണ്?
പ്രിയപ്പെട്ട മക്കളെ വിളിക്കാനല്ല, മക്കൾക്ക് ഭക്ഷണമുണ്ടാക്കാൻ.
പ്രിയപ്പെട്ട മക്കളെ വിളിക്കാനല്ല, മക്കൾക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ.
ഓരോ മകനിക്ക് ഓരോ ഭക്ഷണമാണ് ഇഷ്ടമാണെന്നറിഞ്ഞ നമ്മുടെ പുന്നാര ഉമ്മ എഴുന്നേക്കാറുണ്ട്.
ഓരോ മകനിക്ക് ഓരോ ഭക്ഷണമാണ് ഇഷ്ടമാണെന്നറിഞ്ഞ നമ്മുടെ പുന്നാരമുമ്മ എഴുന്നേൽക്കാറുണ്ട്.
മല്ലെല്ലാ മക്കൾക്കും വേണ്ടുന്ന ഭക്ഷണമുണ്ടാക്കും.
എല്ലാ മക്കൾക്കും വേണ്ടുന്ന ഭക്ഷണം ഉണ്ടാക്കും.
ആ ഭക്ഷണമെല്ലാം ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് മുമ്പിലേക്ക് വെക്കുമ്പോഴും പടച്ചവനെ, ആ സാധു ഒരിറ്റ് വെള്ളം പോലും കുടിച്ചിട്ടുണ്ടാകില്ല.
ആ ഭക്ഷണമെല്ലാം ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് മുമ്പിലേക്ക് വെക്കുമ്പോഴും പടച്ചവനെ, ആ സാധു ഒരു വെള്ളം പോലും കുടിച്ചിട്ടുണ്ടാകില്ല.
നമ്മുടെ ഉമ്മയെപ്പറ്റി അറിയുമല്ലോ.
നമ്മുടെ ഉമ്മയെപ്പറ്റി അറിയുമല്ലോ.
റമളാനിൽ നമ്മുടെ ഉമ്മ ചെയ്തിട്ടുള്ള ത്യാഗം എത്രയാണ്?
റമളാനിൽ നമ്മുടെ ഉമ്മ ചെയ്തിട്ടുള്ള ത്യാഗം എത്രയാണ്?
നേരം വെളുത്തെഴുന്നേറ്റാൽ മൂന്ന് മണിക്ക് അലാറം വെച്ച് എഴുന്നേറ്റാൽ മക്കൾക്ക് വേണ്ടി, ഭർത്താവിന് വേണ്ടി, സഹോദരങ്ങൾക്ക് വേണ്ടി നല്ലതുപോലെ അവർക്ക് വേണ്ടുന്ന ഭക്ഷണപാനീയങ്ങളെല്ലാം ഉണ്ടാക്കി വെച്ച് അവർക്ക് വിളമ്പിക്കൊടുത്ത് അവസാനം ബാങ്ക് വിളിക്കാവൊരു അഞ്ചു മിനിറ്റ് മാത്രം ബാക്കിയുള്ളപ്പോ എന്തെങ്കിലും ഒന്ന് പെട്ടെന്നെടുത്ത് കഴിച്ചു പോയ ഉമ്മമാരാ നമ്മുടെ ഉമ്മമാര്.
നേരം വെളുത്തെഴുന്നേറ്റാൽ മൂന്ന് മണിക്ക് അലാറം വെച്ച് എഴുന്നേറ്റാൽ മക്കൾക്ക് വേണ്ടി, ഭർത്താവിന് വേണ്ടി, സഹോദരങ്ങൾക്ക് വേണ്ടി നല്ലതുപോലെ അവർക്ക് വേണ്ടുന്ന ഭക്ഷണപാനീയങ്ങളെല്ലാം ഉണ്ടാക്കി വെച്ച് അവർക്ക് വിളമ്പിക്കൊടുത്ത് അവസാനം ബാങ്ക് വിളിക്കാ ഒരു അഞ്ചു മിനിറ്റ് മാത്രം ബാക്കിയുള്ളപ്പോ എന്തെങ്കിലും ഒന്ന് പെട്ടെന്നെടുത്ത് കഴിച്ചു പോയ ഉമ്മമാരാ നമ്മുടെ ഉമ്മമാര്.
ഏതെങ്കിലും ഒരു മക്കള് ചോദിക്കോ, ഉമ്മ നിങ്ങൾ വല്ലതും കഴിച്ചോ എന്ന്?
ഏതെങ്കിലും ഒരു മക്കൾ ചോദിക്കോ, ഉമ്മ നിങ്ങൾ വല്ലതും കഴിച്ചോ എന്ന്?
ഭർത്താവ് ചോദിക്കോ, നിങ്ങൾ വല്ലതും കഴിച്ചോ എന്ന്?
ഭർത്താവ് ചോദിക്കോ, നിങ്ങൾ വല്ലതും കഴിച്ചോ എന്ന്?
മുഅ്മിനെ, അവർ അങ്ങനെ നമുക്ക് വേണ്ടി പാടുപെട്ട പലരും ഇന്ന് ഖബറിലാണ്.
മുഅ്മിനെ, അവർ അങ്ങനെ നമുക്ക് വേണ്ടി പാടുപെട്ട പലരും ഖബറിലാണ്.
അള്ളാഹു അവരുടെ ഖബർ സ്വർഗമാക്കട്ടെ.
അള്ളാഹു അവരുടെ ഖബർ സ്വർഗമാക്കട്ടെ.
നിങ്ങൾ ചിന്തിച്ചു നോക്ക്, നിങ്ങൾ നേരം വെളുത്തെഴുന്നേക്കുന്ന നിങ്ങളുടെ മക്കൾക്ക് അഞ്ചു മക്കളുണ്ടെങ്കിൽ അഞ്ചു പേരും അഞ്ചു കൊലത്തില.
നിങ്ങൾ ചിന്തിച്ചു നോക്ക്, നിങ്ങൾ നേരം വെളുത്തെഴുന്നേക്കുന്ന നിങ്ങളുടെ മക്കൾക്ക് അഞ്ചു മക്കളുണ്ടെങ്കിൽ അഞ്ചു പേരും അഞ്ചു കൊലത്തില.
ചിലർക്ക് ചപ്പാത്തി മതി, ചിലർക്ക് പുട്ട് മതി, ചില ചില മക്കൾക്ക് ഈ രണ്ടും പറ്റൂല, ചോറ് മതി.
ചിലർക്ക് ചപ്പാത്തി മതി, ചിലർക്ക് പുട്ട് മതി, ചില മക്കൾക്ക് ഈ രണ്ടും പറ്റൂല, ചോറ് മതി.
ഇതെല്ലാം ഒരുക്കി വെക്കുന്നത് ആരാണ്?
ഇതെല്ലാം വെക്കുന്നത് ആരാണ്?
ഉമ്മയാണ്. ആ പാവപ്പെട്ട ഉമ്മയെന്ന പലരുടെയും ഉമ്മ ആറടി മണ്ണാകുന്ന ഖബറിന്റെ ഉള്ളിലാണ്.
ഉമ്മയാണ്. ആ പാവപ്പെട്ട ഉമ്മയെന്ന പലരുടെയും ഉമ്മ ആറടി മണ്ണാകുന്ന ഖബറിന്റെ ഉള്ളിലാണ്.
അള്ളാഹുവേ, അവരുടെ ഖബർ സ്വർഗത്തിന്റെ വീടാക്കണേ അല്ലാ.
അല്ലാഹുവേ, അവരുടെ ഖബർ സ്വർഗത്തിന്റെ വീടാക്കണേ
നമ്മളെല്ലാവരുടെയും ഉമ്മമാരവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്ക്, നമ്മുടെ അവസ്ഥ ഒന്ന് മനസ്സിലാക്കി നോക്ക്.
നമ്മളെല്ലാവരുടെയും ഉമ്മമാരവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്ക്, നമ്മുടെ അവസ്ഥ ഒന്ന് മനസ്സിലാക്കി നോക്ക്.
മുഅ്മിനീങ്ങളെ നമ്മളവരെ മറക്കാൻ പാടില്ല.
മുഅ്മിനീങ്ങളെ നമ്മളവരെ മറക്കാൻ പാടില്ല.
അതുകൊണ്ട് ഇന്ന് വെള്ളിയാഴ്ച അവർക്ക് വേണ്ടി നിറഞ്ഞ മനസ്സോടെ ദുആ ചെയ്യാൻ പറ്റുമോ?
അതുകൊണ്ട് വെള്ളിയാഴ്ച അവർക്ക് വേണ്ടി നിറഞ്ഞ മനസ്സോടെ ദുആ ചെയ്യാൻ പറ്റുമോ?
അവരെ ഒന്ന് ഓർക്കാൻ പറ്റുമോ?
അവരെ ഒന്ന് ഓർക്കാൻ പറ്റുമോ?
അവർക്ക് വേണ്ടി ഒരു ഫാത്തിഹയെങ്കിലും ഓതാൻ പറ്റുമോ?
അവർക്ക് വേണ്ടി ഒരു ഫാത്തിഹയെങ്കിലും ഓതാൻ പറ്റുമോ?
ഇന്ന് നോമ്പ് തുറക്കുന്നേക്ക സമയം ദുആക്ക് ഇജാബത്തുള്ള സമയങ്ങളാണ്.
ഇന്ന് നോമ്പ് തുറക്കുന്നേക്ക സമയം ദുആക്ക് ഇജാബത്തുള്ള സമയങ്ങളാണ്.
ഈ ദുആക്ക് ഇജാബത്തുള്ള സമയങ്ങളിൽ അവരെ വന്ന് ഓർക്കാൻ പറ്റിയാൽ അത് ഏറ്റവും നല്ലതാണ്.
ഈ ദുആക്ക് ഇജാബത്തുള്ള സമയങ്ങളിൽ അവരെ ഓർക്കാൻ പറ്റിയാൽ അത് ഏറ്റവും നല്ലതാണ്.
അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് നിറഞ്ഞ മനസ്സോടെ കൈകൾ ഉയർത്തുമ്പോ നമ്മുടെ മനസ്സിൽ വരട്ടെ നമ്മുടെ പുന്നാര ഉമ്മമാര്, അല്ലാഹുവേ അവരെത്ര ത്യാഗം സഹിച്ചവരാണ് റബ്ബേ, അവരെത്ര വേദന തിന്നവരാണ് റബ്ബേ.
അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് നിറഞ്ഞ മനസ്സോടെ കൈകളുയർത്തുമ്പോ നമ്മുടെ മനസ്സിൽ വരട്ടെ നമ്മുടെ പുന്നാര ഉമ്മമാര്, അല്ലാഹുവേ അവരെത്ര ത്യാഗം സഹിച്ചവരാണ് റബ്ബേ, അവരെത്ര വേദന തിന്നവരാണ് റബ്ബേ.
ഇന്ന് ഒരാളുടെ സഹായം പോലുമില്ലാതെ പച്ചമണ്ണാകുന്ന ഖബറിന്റെ ഉള്ളിൽ ഒറ്റക്കാണല്ലോ.
ഇന്ന് ഒരാളുടെ സഹായം പോലുമില്ലാതെ പച്ചമണ്ണാകുന്ന ഖബറിന്റെ ഉള്ളിൽ ഒറ്റക്കാണല്ലോ.
അതുകൊണ്ട് പടച്ചവനെ, എന്റെ ഉമ്മാന്റെ ഖബർ സ്വർഗമാക്കണേ അല്ലാ, കണ്ണെത്താത്ത ദൂരത്തോളം വിശാലമാക്കണേ അല്ലാ എന്ന് പറഞ്ഞ് നിങ്ങളുടെ ദുആയിൽ നിങ്ങളുടെ കച്ചവടത്തിന്റെ കാര്യം പറഞ്ഞല്ലോ, നിങ്ങളുടെ മക്കളുടെ കാര്യം പറഞ്ഞല്ലോ, നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ കാര്യം പറഞ്ഞല്ലോ.
അതുകൊണ്ട് പടച്ചവനെ, എന്റെ ഉമ്മാന്റെ ഖബർ സ്വർഗമാക്കണേ അല്ലാ, കണ്ണെത്താത്ത ദൂരത്തോളം വിശാലമാക്കണേ അല്ലാ എന്ന് പറഞ്ഞ് നിങ്ങളുടെ ദുആയിൽ നിങ്ങളുടെ കച്ചവടത്തിന്റെ കാര്യം പറഞ്ഞല്ലോ, നിങ്ങളുടെ മക്കളുടെ കാര്യം പറഞ്ഞല്ലോ, നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ കാര്യം പറഞ്ഞല്ലോ.
ഒരല്പസമയമൊന്ന് മാറ്റിവെച്ച് നിങ്ങളുടെ പുന്നാര ഉമ്മാക്കൊന്ന് ദുആരക്കുമ്പോൾ അല്ലാഹുവേ, അവര് സന്തോഷിക്കുന്ന സന്തോഷത്തിന് ഒരു പരിധിയുമില്ല.
ഒരല്പസമയമൊന്ന് മാറ്റിവെച്ച് നിങ്ങളുടെ പുന്നാര ഉമ്മാക്കൊന്ന് ദുആരക്കുമ്പോൾ അല്ലാഹുവേ, അവര് സന്തോഷിക്കുന്ന സന്തോഷത്തിന് ഒരു പരിധിയുമില്ല.
നമുക്കതിനിപ്പോ സമയമില്ലല്ലോ, നമ്മളിങ്ങനെ കടന്നു പോവല്ലേ.
സമയമില്ലല്ലോ, കടന്നു പോവല്ലേ.
അടുത്ത ഒരു റമളാനിൽ ഞാനാണോ നിങ്ങളാണോ ഉണ്ടാവുകയെന്നറിയില്ല.
അടുത്ത ഒരു റമളാനിൽ ഞാനാണോ നിങ്ങളാണോ ഉണ്ടാവുന്നറിയില്ല.
അതുകൊണ്ട് ആ ഒരു ചിന്ത നമ്മുടെ ഖൽബിന്റെ ഉള്ളിലൂടെ കൊണ്ടുവന്ന് നമ്മുടെ ജീവിതം നമ്മൾ മെച്ചപ്പെടുത്തണം.
അതുകൊണ്ട് ആ ഒരു ചിന്ത നമ്മുടെ ഖൽബിന്റെ ഉള്ളിലൂടെ കൊണ്ടുവന്ന് നമ്മുടെ ജീവിതം നമ്മൾ മെച്ചപ്പെടുത്തണം.
അവിടെയാ നമുക്ക് വിജയിക്കാൻ പറ്റുന്നത്.
അവിടെയാ നമുക്ക് വിജയിക്കാൻ പറ്റുന്നത്.
എല്ലാവരും ഒന്ന് ചൊല്ലുമോ എന്റെ കൂടെ?
എല്ലാവരും ഒന്ന് ചൊല്ലുമോ എന്റെ കൂടെ?
ഈ ഒരു ദിവസത്തിൽ അവർക്ക് വേണ്ടി നല്ല മനസ്സോടുകൂടി എല്ലാവരും എന്റെ കൂടെയൊന്ന് കൂട്.
ഈ ഒരു ദിവസത്തിൽ അവർക്ക് വേണ്ടി നല്ല മനസ്സോടുകൂടി എല്ലാവരും എന്റെ കൂടെയൊന്ന് കൂട്.
നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മക്ക് വേണ്ടി ഉപ്പക്ക് വേണ്ടി കുറച്ച് ദിക്ർ ചൊല്ലാ.
നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മക്ക് വേണ്ടി ഉപ്പക്ക് വേണ്ടി കുറച്ച് ദിക്ർ ചൊല്ലാ.
ജദ്ദിദൂ ഈമാനക്കും വനവ്വിറൂ ഖുലൂബക്കും വസയ്യിനൂ അൽസിനതക്കും ബിഖൗലി ചൊല്ല് ലാ ഇലാഹ ഇല്ലല്ലാഹ് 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 ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ജദ്ദിദൂ ഈമാനക്കും വനവ്വിറൂ ഖുലൂബക്കും വസയ്യിനൂ അൽസിനതക്കും ബിഖൗലി ചൊല്ല് ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 ലാ ഇലാഹ ഇല്ലല്ലാഹ്,
അല്ലാഹുവേ, ഞങ്ങൾ ഈ ചൊല്ലിയിട്ടുള്ള ദിക്റുകൾ ഞങ്ങളുടെ കുടുംബത്തിൽ വിട പറഞ്ഞു പോയ ഞങ്ങളുടെ പ്രിയപ്പെട്ട പുന്നാര ഉമ്മാന്റെ ഉപ്പാന്റെ കബറിടത്തിൽ നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ.
ഞങ്ങൾ ഈ ചൊല്ലിയിട്ടുള്ള ദിക്റുകൾ ഞങ്ങളുടെ കുടുംബത്തിൽ വിട പറഞ്ഞു പോയ ഞങ്ങളുടെ പ്രിയപ്പെട്ട പുന്നാര ഉമ്മാന്റെ ഉപ്പാന്റെ കബറിടത്തിൽ നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ.
ഈ പരിശുദ്ധമായ പവിത്രമായ ചോദിക്കുമ്പോ ഞങ്ങളെ ഖായിബാക്കല്ലേ അല്ലാ, ഞങ്ങളെ സങ്കടപ്പെടുത്തല്ലേ അല്ലാ.
ഈ പരിശുദ്ധമായ പവിത്രമുണ്ട് ഞങ്ങൾ ചോദിക്കുമ്പോ ഞങ്ങളെ ഖായിബാക്കല്ലേ അല്ലാ, ഞങ്ങളെ സങ്കടപ്പെടുത്തല്ലേ അല്ലാ.
അവര് ചെയ്തു പോയ, അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ പാപങ്ങൾ ഒരുപാടുണ്ടെങ്കിൽ അല്ലാഹുവേ, ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് പൊരുത്തപ്പെട്ടു കൊടുക്കണേ അല്ലാ.
അവർ ചെയ്തു പോയ, അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ പാപങ്ങൾ ഒരുപാടുണ്ടെങ്കിൽ അല്ലാഹുവേ, ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് പൊരുത്തപ്പെട്ടു കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, അവര് പാപങ്ങളാണ് റബ്ബേ, മക്കൾക്ക് വേണ്ടി ഓടിയവരാണ്.
അല്ലാഹുവേ, അവര് പാപങ്ങളാണ് റബ്ബേ, മക്കൾക്ക് വേണ്ടി ഓടിയവരാണ്.
കരുണക്കടലായ അല്ലാ, അവർക്ക് മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ, മർഹമത്ത് കൊടുക്കണേ അല്ലാ.
കരുണക്കടലായ അല്ലാ, അവർക്ക് മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ, മർഹമത്ത് കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, ഈ വെള്ളിയാഴ്ച ഈ ദിവസത്തില് ഞങ്ങൾ അവർക്ക് വേണ്ടി ചെയ്യുന്ന ഒന്നും നീ പാഴാക്കല്ല റബ്ബേ, നീ സങ്കടത്തിലാക്കല്ല റബ്ബേ, വിഷമത്തിലാക്കല്ലേ അല്ലാ.
അല്ലാഹുവേ, ഈ വെള്ളിയാഴ്ച ഈ ദിവസത്തില് ഞങ്ങൾ അവർക്ക് വേണ്ടി ചെയ്യുന്ന ഒന്നും നീ പാഴാക്കല്ല റബ്ബേ, നീ സങ്കടത്തിലാക്കല്ല റബ്ബേ, വിഷമത്തിലാക്കല്ലേ അല്ലാ.
അല്ലാഹുവേ, സാധുക്കളായ പാപികളായ ഞങ്ങളിവിടെ ഒരുമിച്ച് കൂടി നിന്റെ മുമ്പിലേക്ക് ഞങ്ങൾ കൈകൾ ഉയർത്തുമ്പോ ഈ കരങ്ങളെ നീ തട്ടല്ലേ അല്ലാ, ഈ കരങ്ങളെ നീ ഖായിബാക്കല്ലേ അല്ലാ, സങ്കടപ്പെടുത്തല്ലേ അല്ലാ.
അല്ലാഹുവേ, സാധുക്കളായ പാപികളായ ഞങ്ങളിവിടെ ഒരുമിച്ച് കൂടി നിന്റെ മുമ്പിലേക്ക് ഞങ്ങൾ കൈകളുയർത്തുമ്പോ ഈ കരങ്ങളെ നീ തട്ടല്ലേ അല്ലാ, ഈ കരങ്ങളെ നീ ഖായിബാക്കല്ലേ അല്ലാ, സങ്കടപ്പെടുത്തല്ലേ അല്ലാ.
അല്ലാഹുവേ, നിന്റെ അർശിന്റെ തണല് നൽകണം റഹ്മാനെ, സന്തോഷത്തിന്റെ വഴി നൽകണേ അല്ലാ, ആനന്ദത്തിന്റെ വഴി നൽകണേ അല്ലാ.
അല്ലാഹുവേ, നിന്റെ അർശിന്റെ തണല് നൽകണം റഹ്മാനെ, സന്തോഷത്തിന്റെ വഴി നൽകണേ അല്ലാ, ആനന്ദത്തിന്റെ വഴി നൽകണേ അല്ലാ.
എപ്പോഴായാലും ഞങ്ങൾ മരിക്കുമല്ലോ, ഏത് സമയത്തായാലും ഞങ്ങളും മരിക്കുമല്ലോ.
എപ്പോഴായാലും ഞങ്ങൾ മരിക്കുമല്ലോ, ഏത് സമയത്തായാലും ഞങ്ങളും മരിക്കുമല്ലോ.
ആ മരിക്കുന്ന സമയത്ത് കാമിലായ ഈമാനോടെ ആഖിബത്ത് നന്നാക്കി നീ മരിപ്പിക്കണേ അല്ലാ, ആഖിബത്ത് നന്നാക്കി മരിപ്പിക്കണേ അല്ലാ, ആഖിബത്ത് നന്നാക്കി മരിപ്പിക്കണേ അല്ലാ.
ആ മരിക്കുന്ന സമയത്ത് കാമിലായ ഈമാനോടെ ആഖിബത്ത് നന്നാക്കി നീ മരിപ്പിക്കണേ അല്ലാ, ആഖിബത്ത് നന്നാക്കി മരിപ്പിക്കണേ അല്ലാ, ആഖിബത്ത് നന്നാക്കി മരിപ്പിക്കണേ അല്ലാ.
നമ്മൾ അവർക്ക് വേണ്ടി ഒന്ന് ദ്വാരക്കുമ്പോ നിങ്ങൾ അവിടെ ഇരിക്കുന്നവരാണ്.
വേണ്ടി ഒന്ന് ദ്വാരക്കുമ്പോ നിങ്ങളവിടെ ഇരിക്കുന്നവരാണ്.
നിങ്ങളുടെ വീട്ടിലിരുന്ന് നിങ്ങൾ ദ്വാരക്കുമ്പോ നിങ്ങളുടെ ഉമ്മയുടെ മുഖം നിങ്ങളുടെ കൽബിലേക്ക് വന്നില്ലേ?
നിങ്ങളുടെ വീട്ടിലിരുന്ന് നിങ്ങൾ ദ്വാരക്കുമ്പോ നിങ്ങളുടെ ഉമ്മയുടെ മുഖം നിങ്ങളുടെ കൽബിലേക്ക് വന്നില്ലേ?
നിങ്ങളുടെ ബാപ്പയുടെ ആ മുഖം നിങ്ങളുടെ കൽബിലേക്ക് വന്നില്ലേ?
നിങ്ങളുടെ വാപ്പയുടെ ആ മുഖം നിങ്ങളുടെ കൽബിലേക്ക് വന്നില്ലേ?
അത് മറക്കല്ല.
അത് മറക്കല്ല.
അവർക്ക് വേണ്ടി എപ്പോഴൊക്കെ ഓതാൻ പറ്റുമോ, ഏതൊക്കെ സമയത്ത് ഓതാൻ പറ്റുമോ, ഏതൊക്കെ വഴിയിലൂടെ എന്തൊക്കെ നന്മകൾ ചെയ്യാൻ പറ്റുമോ, അതൊക്കെ അള്ളാഹു അറിഞ്ഞിട്ട് പ്രതിഫലം കൊടുക്കട്ടെ.
അവർക്ക് വേണ്ടി എപ്പോഴൊക്കെ ഓതാൻ പറ്റുമോ, ഏതൊക്കെ സമയത്ത് ഓതാൻ പറ്റുമോ, ഏതൊക്കെ വഴിയിലൂടെ എന്തൊക്കെ നന്മകൾ ചെയ്യാൻ പറ്റുമോ, അതൊക്കെ അള്ളാഹു അറിഞ്ഞിട്ട് പ്രതിഫലം കൊടുക്കട്ടെ.
മറക്കരുത് നമ്മൾ ഒരിക്കലും അവരെ തള്ളിക്കളയരുത്.
മറക്കരുത്. നമ്മൾ ഒരിക്കലും അവരെ തള്ളിക്കളയരുത്.
അവരിവിടെ പറഞ്ഞു പോയെന്ന് പറഞ്ഞ് ഒരിക്കലും അവർ നമ്മിൽ നിന്ന് പിരിയുന്നില്ലല്ലോ, നമുക്ക് വേണ്ടി ഓടിയവരാൻ.
പറഞ്ഞ് ഒരിക്കലും അവർ നമ്മളിൽ നിന്ന് പിരിയുന്നില്ലല്ലോ, നമുക്ക് വേണ്ടി ഓടിയവരാണ്.
അതുകൊണ്ട് അവരെ ഓർത്തുകൊണ്ട് മുന്നോട്ട് വരാൻ അള്ളാഹു എനിക്കും നിങ്ങൾക്കും തൗഫീഖ് തരട്ടെ.
അതുകൊണ്ട് അവരെ ഓർത്തുകൊണ്ട് മുന്നോട്ട് വരാൻ അള്ളാഹു എനിക്കും നിങ്ങൾക്കും തൗഫീഖ് തരട്ടെ.
ജീവിച്ചിരിക്കുന്ന നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ.
ജീവിച്ചിരിക്കുന്ന നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ.
അള്ളാഹുവേ, ഒരുപാട് സഹോദരങ്ങൾ ഒരുപാട് കാര്യം പറഞ്ഞ് ദ്വാരക്കാൻ വേണ്ടി കമന്റിലൂടെ ഇട്ടു.
അള്ളാഹുവേ, ഒരുപാട് സഹോദരങ്ങൾ ഒരുപാട് കാര്യം പറഞ്ഞ് ദ്വാരക്കാൻ വേണ്ടി കമന്റിലൂടെ ഇട്ടു.
നീ തട്ടല്ലേ അല്ലാ, ഖായിബാക്കല്ലേ അല്ലാ, സങ്കടപ്പെടുത്തല്ലേ അല്ലാ, വേദനയിലാക്കല്ലേ അല്ലാ.
നീ തട്ടല്ലേ അല്ലാ, ഖായിബാക്കല്ലേ അല്ലാ, സങ്കടപ്പെടുത്തല്ലേ അല്ലാ, വേദനയിലാക്കല്ലേ അല്ലാ.
ആരൊക്കെ എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യാ പറഞ്ഞോ, അതനുസരിച്ച് പ്രതിഫലം കൊടുക്കണേ അല്ലാ.
ആരൊക്കെ എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ പറഞ്ഞോ, അതനുസരിച്ച് പ്രതിഫലം കൊടുക്കണേ അല്ലാ.
മുഅ്മിനീങ്ങളെ എല്ലാവരും നല്ല നീയത്തോടെ ഖൽബറിഞ്ഞ് മനസ്സറിഞ്ഞൊന്ന് ചൊല്ലുമോ?
എല്ലാവരും നല്ല നീയത്തോടെ പറഞ്ഞ് മനസ്സറിഞ്ഞൊന്ന് ചൊല്ലുമോ?
യാ ലത്തീഫു യാ അല്ലാഹ്, യാ ഹയ്യു യാ അല്ലാഹ്, യാ ലത്തീഫു യാ അല്ലാഹ്, യാ ഹയ്യു യാ അല്ലാഹ്, യാ ലത്തീഫു യാ അല്ലാഹ്, യാ ഹയ്യു യാ അല്ലാഹ് യാ ലത്തീഫ് യാ അല്ലാഹ് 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 യാ ഹയ്യു യാ അല്ലാഹ്.
യാ ലത്തീഫ് യാ അല്ലാഹ്, യാ ഹയ്യു യാ അല്ലാഹ്, യാ ലത്തീഫ് യാ അല്ലാഹ്, യാ യാ അല്ലാഹ്, യാ ലത്തീഫ് യാ അല്ലാഹ്, യാ
അല്ലാഹുവേ, പടച്ചവനെ, മാനസികമായ എല്ലാ പ്രയാസങ്ങളും മാറ്റണേ അല്ലാ. ഞങ്ങളുടെ മാതാപിതാക്കളുടെ സകലമാന രോഗത്തിനും നീ ശമനം തരണേ അല്ലാ. ഈ പവിത്രമായ പരിശുദ്ധമായ ഈ അദ്കാറിന്റെ മഹത്വം കൊണ്ട് നീ ഞങ്ങളെ ഓരോരുത്തരെയും നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ. എല്ലാവരും നല്ല നീയത്തോടെ നല്ല മനസ്സോടും നല്ല നീയത്തോടെയും നല്ല മനസ്സോടും കൂടി എല്ലാവരും ഒന്ന് ചെല്ലണം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ചൊല്ല് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മണിമുത്തേ മദീന ഈലാണി മന്ദാര ചെപ്പിൽ അഴകാണി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആമീന ഉമ്മ പൊന്നുമ്മ ആലത്തിൻ മുത്തേ കനിയും അല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ചൊല്ല് കരുണ കാടലേ നബിയേ, പോന്തിങ്കൾ നബിയേ റസൂലേ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. കരളിൻ കരളായ നൂറേ കാരുണ്യ പൂവേ റസൂലേ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദാ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ മുഹമ്മദ്. അല്ലാഹുമ്മ അൻത വലിയുനാ ഫിദ്ദുനിയാ വൽ ആഖിറ തവഫനാ മുസ്ലിമൻ വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ കബൂലാക്കണേ അല്ലാ, ഞങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ ആഗ്രഹങ്ങളും നീ സന്തോഷത്തിലാക്കി തരണേ അല്ലാ. ഞങ്ങളുടെ മജ്‌ലിസ് കണ്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ സഹോദരങ്ങളെയും നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, സന്തോഷത്തിലും റാഹത്തിലുമാക്കണം റഹ്മാനെ. അല്ലാഹുവേ, അർഹമറാഹിമായ തമ്പുരാനെ, ഒരുപാട് ആളുകൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട് റബ്ബേ. കമന്റിലൂടെ ഒരുപാട് ആഗ്രഹങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ. അവരുടെയൊക്കെ ആഗ്രഹങ്ങളെല്ലാം അറിഞ്ഞ് പ്രതിഫലം കൊടുക്കണേ അല്ലാ, സന്തോഷത്തിലാക്കണേ അല്ലാ, ഖൈറിലാക്കണേ അല്ലാ. അല്ലാഹുവേ, ഈമാനിന്റെ വെളിച്ചം നൽകണേ അല്ലാ, സന്തോഷത്തിന്റെ വെളിച്ചം നൽകണേ അല്ലാ. ഈ പരിശുദ്ധമായ റമളാൻ നമുക്ക് അനുകൂലമായി സാക്ഷി പറയുന്നവരിൽ നീ ഉൾപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, മുടങ്ങാ നമ്മുടെ പ്രിയപ്പെട്ട പെങ്ങന്മാരുണ്ട്, ഉപ്പമാരുണ്ട്, ചെറുപ്പക്കാരുണ്ട്. അല്ലാഹുവേ, ഇതിനു പകരം അർശിന്റെ തണല് കൊടുക്കണേ അല്ലാ, സന്തോഷം കൊടുക്കണേ അല്ലാ, ഖൈർ പ്രദാനം ചെയ്യണേ അല്ലാ. അല്ലാഹുവേ, കരുണക്കടലായ തമ്പുരാനെ, കാരുണ്യവാനായ അല്ലാ, ഒരുപാട് ഉമ്മമാര് ഒരുപാട് കമന്റുകൾ എഴുതുന്നുണ്ട്.
ഒരുപാട് ഉമ്മമാര് ഒരുപാട് കമന്റുകൾ എഴുതുന്നുണ്ട്.
അവരുടെ ആഗ്രഹങ്ങൾ അറിയുന്ന റബ്ബേ, അതനുസരിച്ച് പ്രതിഫലം കൊടുക്കണേ അല്ലാ.
അവരുടെ ആഗ്രഹങ്ങൾ അറിയുന്ന റബ്ബേ, അതനുസരിച്ച് പ്രതിഫലം കൊടുക്കണേ അല്ലാ.
സന്തോഷത്തിലും റാഹത്തിലുമാക്കണേ അല്ലാ.
സന്തോഷത്തിലും റാഹത്തിലുമാക്കണേ അല്ലാ.
ഖൈറിന്റെ വഴികളെ തുറക്കണേ അല്ലാ.
ഖൈറിന്റെ വഴികളെ തുറക്കണേ അല്ലാ.
ഈമാനിന്റെ മാധുര്യം നിറച്ചു കൊടുക്കണേ അല്ലാ.
ഈമാനിന്റെ മാധുര്യം നിറച്ചു കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, നിന്റെ പൊരുത്തത്തിലായി നിന്റെ സന്തോഷത്തിലായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധുക്കളായി ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ.
അല്ലാഹുവേ, നിന്റെ പൊരുത്തത്തിലായി നിന്റെ സന്തോഷത്തിലായി കൊണ്ടുപോകുവാൻ സാധുക്കളായി ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ.
പടച്ചവനെ, നമ്മുടെ പരിപാടി മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുത്തുകൊണ്ട് ദീനിനെ സഹായിക്കുന്ന ഒരുപാട് പേര് ഈ കൂട്ടത്തിലുണ്ട് അല്ലാ.
പടച്ചവനെ, നമ്മുടെ പരിപാടി മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുത്തുകൊണ്ട് ദീനിനെ സഹായിക്കുന്ന ഒരുപാട് പേര് ഈ കൂട്ടത്തിലുണ്ട് അല്ലാ.
നിന്റെ റിളാ കൊടുക്കണേ അല്ലാ, നിന്റെ പൊരുത്തം കൊടുക്കണേ അല്ലാ.
നിന്റെ റിളാ കൊടുക്കണേ അല്ലാ. നിന്റെ പൊരുത്തം കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളെ നീ കബൂലാക്കണം റഹ്മാനെ.
അല്ലാഹുവേ, ഞങ്ങളെ നീ കബൂലാക്കണം റഹ്മാനെ.
മക്കളുടെ കാര്യം പറഞ്ഞവരുണ്ട് റബ്ബേ, എക്സാമിനാണെന്ന് പറഞ്ഞവരുണ്ട് റബ്ബേ, അങ്ങനെ നൂറ് നൂറ് കാര്യങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട് അല്ലാ.
മക്കളുടെ കാര്യം പറഞ്ഞവരുണ്ട് റബ്ബേ, എക്സാമിനാണെന്ന് പറഞ്ഞവരുണ്ട് റബ്ബേ, അങ്ങനെ നൂറ് നൂറ് കാര്യങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട് അല്ലാ.
എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ, ഖൈർ പ്രദാനം ചെയ്യണേ അല്ലാ.
എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ, ഖൈർ പ്രദാനം ചെയ്യണേ അല്ലാ.
അല്ലാഹുവേ, പരിശുദ്ധമായ റമളാനിൽ ആരൊക്കെ എന്തെല്ലാം നന്മകൾ ചെയ്യുന്നോ അതനുസരിച്ചിട്ട് പ്രതിഫലം കൊടുക്കണേ അല്ലാ, അതനുസരിച്ച് സന്തോഷം കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, പരിശുദ്ധമായ റമളാനിൽ ആരൊക്കെ എന്തെല്ലാം നന്മകൾ ചെയ്യുന്നോ അതനുസരിച്ചിട്ട് പ്രതിഫലം കൊടുക്കണേ അല്ലാ, അതനുസരിച്ച് സന്തോഷം കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, വീടില്ലാത്തവർക്ക് വീട് കൊടുക്കണേ അല്ലാ, മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, വീടില്ലാത്തവർക്ക് വീട് കൊടുക്കണേ അല്ലാ, മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാ.
ഞങ്ങളുടെ മജ്‌ലിസ് കണ്ടുകൊണ്ടിരിക്കുന്ന പലരും പല പല ആഗ്രഹങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരാണ്.
ഞങ്ങളുടെ മജ്‌ലിസ് കണ്ടുകൊണ്ടിരിക്കുന്ന പലരും പല പല ആഗ്രഹങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരാണ്.
നീ ഖായിബാക്കല്ല റബ്ബേ, സങ്കടപ്പെടുത്തല്ലേ റബ്ബേ.
നീ ഖായിബാക്കല്ല റബ്ബേ, സങ്കടപ്പെടുത്തല്ലേ റബ്ബേ.
അല്ലാഹുവേ, ഓരോരുത്തരും എഴുതി വിടുന്നത് അവരുടെ ആഗ്രഹങ്ങളാണ്, അവരുടെ സങ്കടങ്ങളാണ്, അവരുടെ ആവലാതികളാണ്.
അല്ലാഹുവേ, ഓരോരുത്തരും എഴുതി വിടുന്നത് അവരുടെ ആഗ്രഹങ്ങളാണ്, അവരുടെ സങ്കടങ്ങളാണ്, അവരുടെ ആവലാതികളാണ്.
നീ സ്വീകരിക്കണേ അല്ലാ.
നീ സ്വീകരിക്കണേ അല്ലാ.
പടച്ചവനെ, ഞങ്ങളുടെ പലരുടെയും പ്രിയപ്പെട്ട പുന്നാര ഉമ്മമാര് ഉപ്പമാര് പലരും ഖബറിലാണ് റബ്ബേ.
പടച്ചവനെ, ഞങ്ങളുടെ പലരുടെയും പ്രിയപ്പെട്ട പുന്നാര ഉമ്മമാര് ഉപ്പമാര് പലരും ഖബറിലാണ് റബ്ബേ.
ഈ ദിവസത്തിന്റെ ബറക്കത്ത് കൊണ്ട് അവരുടെ ഖബർ കണ്ണെത്താത്ത ദൂരത്തോളം വിശാലമാക്കണേ അല്ലാ, വിശാലമാക്കണേ അല്ലാ.
ദിവസത്തിന്റെ ബറക്കത്ത് കൊണ്ട് അവരുടെ ഖബർ കണ്ണെത്താത്ത ദൂരത്തോളം വിശാലമാക്കണേ അല്ലാ, വിശാലമാക്കണേ അല്ലാ.
സന്തോഷം നിറച്ചു കൊടുക്കണേ അല്ലാ.
സന്തോഷം നിറച്ചു കൊടുക്കണേ അല്ലാ.
അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.